I W Y W real estate കൺസൾട്ടൻസിയിൽ ഇന്ന് വിൽക്കാനായി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന സ്ഥലങ്ങൾ: എറണാകുളം ജില്ലയിലെ കുന്നകര പഞ്ചായത്തിൽ പുറയിടം എന്ന സ്ഥലത്ത് ഇരുപത്തിരണ്ട് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ഈ സ്ഥലത്ത് നിന്നും നാനൂറ് മീറ്റർ അകലെയായി ബസ് സ്റ്റോപ്പ്, മുന്നൂറ്റി അമ്പത് മീറ്ററിനുള്ളിൽ church, hospital, government school, English medium school, higher secondary school തുടങ്ങിയ സൗകര്യങ്ങളെല്ലാമുണ്ട്. ഇവിടെ നിന്നും പന്ത്രണ്ട് കിലോമീറ്റർ ദൂരമേയുള്ളൂ നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക്. എട്ട് കിലോമീറ്റർ അകലെയായി റെയിൽവേ സ്റ്റേഷൻ, പത്ത് കിലോമീറ്റർ ദൂരത്തിൽ അങ്കമാലി, പത്ത് കിലോമീറ്റർ ദൂരത്ത് നോർത്ത് പറവൂർ എന്നീ സ്ഥലങ്ങളാണുള്ളത്. വീട് വയ്ക്കുവാൻ അനുയോജ്യമായ സ്ഥലമാണ്. മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്നത്. താല്പര്യമുള്ളവർ തന്നിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. മലപ്പുറം പുറത്തൂർ പുതുപ്പള്ളി തൃത്തല്ലൂരിൽ ഇരുപത്തിയെട്ട് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ഒരു സെൻറ്റിന് രണ്ടര ലക്ഷം രൂപയാണ് പ്രതീക്ഷിക്കുന്നത്. അടുത്ത് തന്നെ റോഡ് സൗകര്യമുണ്ട്. ഗവൺമെൻറ് ഹൈസ്കൂളിന് സമീപത്താണ് ഈ സ്ഥലമുള്ളത്. ചമ്രവട്ടം കാവിലക്കാട് പോകുന്ന വഴിയിൽ പുതുപ്പള്ളി അത്താണിപ്പടി സ്റ്റോപ്പുകൾ കഴിഞ്ഞ് അടുത്ത സ്റ്റോപ്പായ തൃത്തല്ലൂരിൽ ഉള്ള ബസ് സ്റ്റോപ്പിൻ്റെയും ബി എസ് എൻ എൽ ഓഫീസിൻ്റെയും ഇടയിലൂടെ മെയിൻ റോഡിൽ നിന്നും വലത് ഭാഗത്തേക്ക് പോകുന്ന പോക്കറ്റ് റോഡിലൂടെ ഏകദേശം മുപ്പത് നാൽപ്പത് മീറ്റർ ഉള്ളിലോട്ട് പോയാൽ കാണുന്ന ഈ ഇരുപത്തിയേഴ് സെൻറ്റ് പറമ്പ് ആണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ആവശ്യക്കാർ തന്നിരിക്കുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കോഴിക്കോട് ജില്ലയിൽ പുതുപ്പാടി പഞ്ചായത്തിൽ പതിനാലര സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലത്ത് ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ വീടും ഉണ്ട്. മുപ്പത് ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്നത്. താമരശ്ശേരി പെരുമ്പള്ളി കന്നോട്ടിപ്പാറയിലാണ് ഈ സ്ഥലമുള്ളത്. വയനാട് ജില്ലയിൽ നെന്മേനി പഞ്ചായത്തിൽ പന്ത്രണ്ടാം വാർഡിൽ പേഴാട്ട് എന്നു പേരുള്ള സ്ഥലത്ത് എൺപത്തിയഞ്ച് സെൻറ്റ് സ്ഥലം മൊത്തമായി വിൽക്കാനുണ്ട്. ഉടമസ്ഥൻ ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് സെൻറ്റിന് പ്രതീക്ഷിക്കുന്നത്. ഫാമിങ്, മീൻ കൃഷി, മറ്റ് കൃഷികൾ എന്നിവയ്ക്കെല്ലാം പറ്റിയ സ്ഥലമാണ്. കിണറുണ്ട്, ഒരു ചെറിയ ഫാമുമുണ്ട്. മെയിൻ റോഡിൽ നിന്നും പതിനാല് കിലോമീറ്റർ മാത്രം ദൂരമേയുള്ളൂ ഈ സ്ഥലത്തേക്ക്. താല്പര്യമുള്ളവർ തന്നിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടുക.
ഇതുപോലെ വിൽക്കാനുള്ള നിങ്ങളുടെ പ്രോപ്പർട്ടിയും പരസ്യം ചെയ്യാം. അതിനായി Y W I W real estate കൺസൾട്ടൻസിയുടെ സ്ക്രീനിൽ തന്നിട്ടുള്ള നമ്പറിലേക്ക് നിങ്ങളുടെ വിൽക്കാനുള്ള പ്ലോട്ട് ഡീറ്റെയിൽസ് വാട്സപ്പായിട്ട് അയച്ചു തരിക.